ബിഗ് ബോസ് താരം അനീഷിന് വോട്ട് തേടി പാറളം പഞ്ചായത്തിലെ മാരത്തോൺ ഓട്ടക്കാരുടെ കൂട്ടായ്മ. ടീം മാർത്തയാണ് അനീഷിന് വിജയം നേർന്ന് ഫൺ റൺ എന്ന പേരിൽ മാരത്തോൺ സംഘടിപ്പിച്ചത്.
ബിഗ് ബോസിലൂടെ പാറളം പഞ്ചായത്തിന്റെ ഒന്നടങ്കം പിന്തുണയാണ് അനീഷ് എന്ന കലാകാരനെ തേടിയെത്തുന്നത്. ഇതിന് പ്രത്യക്ഷമായ പ്രതികരണമാവുകയാണ് ടീം മാർത്ത സംഘടിപ്പിച്ച ഫൺ റൺ മാരത്തോൺ. ബിഗ് ബോസിന്റെ വിധി നിർണയത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് അനീഷിനായി ടീം മാർത്ത എന്ന മാരത്തോൺ ഓട്ടക്കാരുടെ കൂട്ടായ്മ രംഗത്തെത്തുന്നത്. ബുധനാഴ്ച രാവിലെ മനക്കൊടി ശാസ്താംകടവ് കോൾപ്പാടം റോഡിലായിരുന്നു ഫൺ റൺ മാരത്തോൺ. ആറ് കിലോമീറ്റർ ദൂരമായിരുന്നു ഫൺ റൺ മാരത്തോണിനായി നിശ്ചയിച്ചത്. ടീം മാർത്തയിലെ മുതിർന്ന അംഗമായ പ്രതാപൻ കുണ്ടോളി ഫൺ റൺ മാരത്തോണിന് നേതൃത്വം നൽകി. ബിഗ് ബോസിൽ അനീഷിനായി വോട്ട് ചെയ്യാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചു.
കോടന്നൂർ സ്വദേശിയായ നമ്മുടെ ആ, ബിഗ് ബോസിലെ സ- അഭിനേതാവ് അനീഷിന് പാറളം റണ്ണേഴ്സിന്റെ ടീം മാർത്തയുടെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊള്ളുന്നു. എല്ലാവരും അനീഷിന് വേണ്ടി വോട്ട് ചെയ്യുക.
Vote for Aneesh.
Thank you. Vote for Aneesh.
മുപ്പതിലേറെ അംഗങ്ങളാണ് ടീം മാർത്തയിലുള്ളത്. ഇതിൽ ഭൂരിഭാഗം പേരും ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി നടക്കുന്ന മാരത്തോൺ മത്സരങ്ങളിലെ സ്ഥിരം സാന്നിധ്യങ്ങളാണ്.